ഹലോ, ഇന്നത്തെ നമ്മുടെ പറമ്പിലെ കാഴ്ചകളാട്ടോ. പറമ്പിലെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ മഴയത്ത് നമ്മുടെ ഈ പറമ്പിൽ നിറച്ച് റബ്ബറായിരുന്നു കേട്ടോ. എല്ലാം ഒടിഞ്ഞു പോയി. ഒരുപാട് മഴയല്ലായിരുന്നോ? അങ്ങനെ വെള്ളമൊക്കെ വന്ന് മൊത്തം മണ്ണിടിച്ചിലുമൊക്കെയായി ആകെ ബഹളമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ JCB ഒക്കെ കൊണ്ടുവന്ന്, ഹിറ്റാച്ചി, JCB അല്ല ഹിറ്റാച്ചിയൊക്കെ കൊണ്ടുവന്ന് മണ്ണൊക്കെ നിരത്തിയിട്ട് നമ്മളിതാ ഇതെല്ലാം വെച്ചങ്ങ് പിടിപ്പിച്ചു. നമ്മളോടാണോ കളിയല്ലേ? ഈ മണ്ണിൽ പണിയെടുക്കുന്നവർ പിന്നെ വെറുതെ ഇരിക്കുമോ? എന്ത് അടുത്തത് വെച്ചു കുള്ളങ്കവുങ്ങാട്ടോ വെച്ചത്. കുള്ളങ്കവുങ്ങ് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ട് അങ്ങനെ അവരൊരു ആളെ വിളിച്ചിട്ട് കൊല്ലത്തുനിന്നെങ്ങാണ്ട് ഓർഡർ ചെയ്ത് അങ്ങനെ വന്നതാട്ടോ. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. നല്ല നല്ല കവുങ്ങാട്ടോ. പക്ഷേ റബ്ബറാണ് എളുപ്പം, വലിയ പണിയൊന്നുമില്ലല്ലോ. ഇതിന് നല്ല പണിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ എല്ലാ കുറച്ച് കുറച്ച് എല്ലാ സാധനങ്ങളും, കുറച്ച് കൈതയുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മുടെ കുള്ളൻ കവുങ്ങ്. ഇപ്പോൾ ഒരു കൊല്ലമായി വെച്ചിട്ട്. കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. ഈ കിടക്കുന്ന കപ്പ അവിടെ കിടക്കുന്നത് പന്നി കുത്തിയതാട്ടോ. കപ്പ നമുക്ക് കിട്ടി, കുത്തിയിട്ടിട്ട് പോയി, തിന്നാൻ കിട്ടിയില്ല കേട്ടോ. അത് നമ്മൾ എടുത്തോണ്ട് വന്ന് വേവിച്ച് കഴിച്ചു. പിന്നെ എന്താ വേറെ വിശേഷം? ഇത് പന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഷീറ്റിട്ട് മറച്ചതൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഈ ഷീറ്റിട്ട് മറച്ചതിൻ്റെ അപ്പുറം നമ്മുടെ ഫാമുണ്ട്, ചേട്ടൻ്റേതാണ്, പശു ഫാമാണ്. അതിൻ്റെ വീഡിയോ വേറൊരു ദിവസം ചെയ്യാം. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്ത്.